അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, ഇദാ മാത്തൽ അബ്ദു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു അടിമ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ പ്രവർത്തനങ്ങൾ നിലച്ചു പോകും, മൂന്നെണ്ണം ഒഴികെ. നമ്മൾ പല സന്ദർഭങ്ങളിലായി കേട്ടിട്ടുള്ള ഹദീസുകളിൽപ്പെട്ട ഒരു ഹദീസാണ് ഇത്. അപ്പോൾ ഒരു മനുഷ്യൻ മരണപ്പെടുന്നതോടുകൂടി അവൻ ചെയ്ത പ്രവർത്തനത്തിൻ്റെ ഫലം അവസാനിച്ചു. ഇനി അവൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ പ്രതിഫലം അല്ലാഹു തആല സ്വർഗത്തിൽ അവന് കൊടുക്കും എന്നതല്ലാതെ അതിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ ഫലം തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയില്ല. അത് എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെ തന്നെയാണ്. അതായത് ഇന്ന് നമസ്കരിച്ചു, ആ നമസ്കാരത്തിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തപ്പെട്ടു. നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ നമസ്കാരത്തിൻ്റെ പ്രതിഫലം ഖബറിലേക്ക് തുടരുന്നില്ല, അത് സ്വർഗത്തിൽ അവന് പ്രതിഫലമായി അല്ലാഹു തആല കൊടുക്കും. എന്നാൽ മൂന്ന് കാര്യങ്ങൾ അങ്ങനെയല്ല. അവൻ മരിച്ചു കഴിഞ്ഞാലും അതിൻ്റെ പ്രതിഫലം തജ്ദീദായി കൊണ്ടിരിക്കുമെന്നാണ്. അതായത് പ്രവർത്തനത്തിൻ്റെ ഫായിദയും ആ പ്രവർത്തനത്തിൻ്റെ പ്രതിഫലത്തിൻ്റെ പുതുക്കലും, അതായത് തജ്ദീദ്, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് സ്വദഖത്തുൻ ജാരിയ. സ്വദഖത്തുൻ ജാരിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തുടർച്ചയായി സ്ഥിരമായി നിലനിൽക്കുന്ന സ്വദഖ എന്നാണ്. വഖഫ് പോലെ, ഇപ്പൊ നമ്മൾ ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു കെട്ടിടം അള്ളാഹിന്റെ മാർഗത്തിലേക്ക് വഖഫ് ചെയ്തു, അപ്പോൾ അതിന്റെ പ്രതിഫലം തുടർച്ചയായി വന്നുകൊണ്ടേയിരിക്കും. അത് എത്ര കാലം എന്നില്ല. ഫയദൂമു സവാബുഹ മുദ്ദത്ത അത്വൽ, സുദീർഘമായ കാലത്തോളം അതിന്റെ പ്രതിഫലം നിലനിന്നുകൊണ്ടേയിരിക്കും എന്നാണ് പണ്ഡിതന്മാർ ആ വാക്കിനെ വിശദീകരിച്ചത്. അപ്പൊ സ്വദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന സ്വദഖ. അപ്പൊ ഒരാൾ ഒരു പള്ളി ഉണ്ടാക്കി, അല്ലെങ്കിൽ ആ രൂപത്തിൽ ഇപ്പൊ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം, അല്ലെങ്കിൽ അതിനാവശ്യമായ കാര്യങ്ങൾ, അതൊക്കെ നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. അതാണ് സ്വദഖത്തുൻ ജാരിയ. അതുപോലെ തന്നെ രണ്ടാമതായി പറഞ്ഞത് ഔ ഇൽമിൻ യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവ്. അറിവ് കൊണ്ടുദ്ദേശിക്കുന്നത് നമ്മൾ അറിവ് നേടി ആ അറിവ് എന്ത് ചെയ്യണം, മറ്റുള്ളവരെ പഠിപ്പിക്കണം. താലീമും തസ്നീഫുമാണ് അതിൽ വരുന്നത്. താലീം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുക. അപ്പോൾ നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ, അതൊരു ദിക്റായാലും ശരി, ഒരു സൽക്കർമ്മമാണെങ്കിലും ശരി, എത്ര ചെറുതാണെങ്കിലും ശരി, മറ്റുള്ള ഒരാൾക്ക് നമ്മളത് പഠിപ്പിച്ചു കൊടുത്താൽ അത് നമ്മുടെ മരണശേഷം എത്രത്തോളം ആളുകൾ ആ ഇൽമുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു അത്രത്തോളം പ്രതിഫലം നമുക്ക് വന്നുകൊണ്ടേയിരിക്കും.
അത് അധ്യാപനത്തിനൊരു പ്രത്യേകതയാണ്. മറ്റുള്ളവർക്ക് ദീന് പഠിപ്പിച്ചു കൊടുത്താൽ അതിൻ്റെ ഗുണം അതാണ്. അതുപോലെ തന്നെ ഗ്രന്ഥരചന, നമ്മൾ ഒരു ഇസ്ലാമിൻ്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടൊരു ഗ്രന്ഥം രചിച്ച് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം അത് ആളുകൾ അത് വായിക്കുന്നു, ഉപകാരപ്പെടുത്തുന്നു, ഉപയോഗപ്പെടുത്തുന്നു, അവർ അതിലൂടെ അവരുടെ ജീവിതം സംസ്കരിച്ചു കൊണ്ടിരിക്കുന്നു, നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. താലീമും തസ്നീഫും, അധ്യാപനവും അതേപോലെ തന്നെ ഗ്രന്ഥരചനയും. സുബുക്കി പറയുന്നു, വത്തസ്നീഫു അഖ്വാ ലി തൂലി ബഖാഇഹി അലാ മർരി സമാൻ. കാലം എത്രത്തോളം മുന്നോട്ട് പോയാലും രചനകൾ അവിടെ ബാക്കിയാകും. അതുകൊണ്ട് രചനയാണ് ഏറ്റവും ആ ഇൽമ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഏറ്റവും ഉപകാരപ്രദമായത്, ഏറ്റവും കൂടുതൽ പ്രബലമായത് എന്ന് സുബുക്കി വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്. ഇനി മറ്റൊന്നാണ് വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. ആ മരിച്ചുപോയ വ്യക്തി മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ കുട്ടി. കാരണം അവൻ നല്ലവനായി തീരാനും അതേപോലെ സന്മാർഗത്തിലേക്ക് അവൻ കടന്നു വരാനും ഒക്കെ കാരണമായി മാറിയത് ഈ മാതാപിതാക്കളാണ്. അപ്പോൾ മാതാപിതാക്കൾ മക്കളെ നല്ല മതബോധത്തോടു കൂടി വളർത്തിയെടുക്കണം, നമസ്കാരം ശീലിപ്പിക്കണം, ഖുർആൻ പാരായണം പഠിപ്പിക്കണം, ഹദീസുകൾ പഠിപ്പിക്കണം. അങ്ങനെയൊക്കെയുള്ള നല്ല നിലക്ക് ആ മക്കൾ വളർന്നു വന്നാൽ ആ മക്കളുടെ പ്രാർത്ഥന ഈ മാതാപിതാക്കൾക്ക് അത് സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കും, അതിൻ്റെ ഫലം. ഇവിടെ മക്കൾ എന്ന് മാത്രമല്ല, വലതുൻ സ്വാലിഹുൻ, സ്വാലിഹായ മകൻ എന്നൊരു നിബന്ധന കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെച്ചിട്ടുണ്ട്. കാരണം സ്വാലിഹായ ഒരു വ്യക്തിയിൽ നിന്നുണ്ടാകുന്നത് സ്വാലിഹല്ലാത്ത ഒരു വ്യക്തിയിൽ നിന്നുണ്ടാവുകയില്ല. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് ഉപകാരപ്രദമായ അറിവ്, മറ്റൊന്ന് സ്വദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന സ്വദഖ, മറ്റൊന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹുകളായ മക്കൾ. അപ്പൊ ഇത് നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ നമ്മൾ സമ്പാദിച്ചു വെക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അത് നമ്മുടെ മരണശേഷവും നമുക്ക് അതിൻ്റെ പ്രതിഫലം തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.